ശ്രീ ശ്രീജിത്ത് പണിക്കർ, അങ്ങനെ പ്രതികരിക്കുന്നതിൽ രാജ്യത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ? വിദേശമന്ത്രി പക്ഷേ ന്യായീകരിക്കുകയായിരുന്നു, ഇത് നേരത്തെ ഉള്ള കാര്യം തന്നെയാണ്, പുതുതായിട്ട് ഇതിനകത്തൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്.
അല്ല, ഇപ്പോ എനിക്ക് മുമ്പ് സംസാരിച്ച ആൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നത് ഇവര് ഒരു രാജ്യത്ത് അനധികൃതമായി താമസിച്ചു എന്നൊരു കുറ്റമല്ലേ ചെയ്തിട്ടുള്ളൂ, മറ്റു കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നാണ് പറയുന്നത്. ഫെഡറൽ നിയമം അനുസരിച്ചിട്ട് അതൊരു ക്രൈമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ആ രാജ്യത്തെ നിയമം എന്താണ്?
അല്ല, അദ്ദേഹം തിരിച്ചയക്കുന്നതിൽ അദ്ദേഹം എതിർപ്പ് പറഞ്ഞിട്ടില്ല.
അല്ല, അത് പിന്നെ പിന്നെ എന്ത് ചെയ്യണം? റോൾസ് റോയ്സിൽ വിടണമായിരുന്നോ? അങ്ങനെയാണ് പറയുന്നത്. ആ രാജ്യത്ത് അനധികൃതമായിട്ട് അവിടെ താമസിക്കുന്ന, ആ രാജ്യത്ത് താമസിക്കുന്നത് നിയമവിധേയമല്ലാതെ താമസിക്കുന്ന ആൾക്കാരെ എങ്ങനെ തിരിച്ചയക്കണം എന്നതുമായി ബന്ധപ്പെട്ട് നിയമം അദ്ദേഹം ആദ്യം പഠിക്കണം. ഒന്നാമത്തെ കാര്യം, ഇത് പൊടുന്നനെ എടുക്കുന്ന ഇന്നലെ ഒരാളിനെ കണ്ടുപിടിച്ചിട്ട് അയാളെ ഇന്ന് ഡിപ്പോർട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അമേരിക്കയിൽ തന്നെ ഇപ്പോൾ പ്യൂ റിസർച്ച് സെന്ററിന്റെ ഒരു കണക്കുണ്ട്. രണ്ടു വർഷം മുമ്പ് വന്നിരിക്കുന്ന ആ കണക്കനുസരിച്ചിട്ട് ഏഴ് ലക്ഷം ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റക്കാരായിട്ട് അൺഡോക്യുമെന്റഡ് ആയിട്ട് അമേരിക്കയിലുണ്ട് എന്നാണ് കണക്ക്. ഇതിലെല്ലാ ആൾക്കാരെയും തിരിച്ചയച്ചിട്ടുണ്ടോ? ഇല്ല. അവരെല്ലാ ആൾക്കാരെയും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണ്? ഇന്നലെ കണ്ടിരിക്കുന്ന ഒരാളിനെ അനധികൃത പിന്നെ കുടിയേറ്റക്കാരനാണ് എന്ന് കണ്ട് പൊടുന്നനെ പിടിച്ച് തിരിച്ചുവിടുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പ്രോസസ്സ് ഉണ്ട്. അവിടെയുള്ള ഒരാളിനെ അവരെ ഐഡന്റിഫൈ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് സർക്കാരിന്റെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഐസ് എന്ന് പറയുന്ന ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ ഹോംലാൻഡ് സെക്യൂരിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും പല കേസുകളിൽ നാട്ടുകാർ, അമേരിക്കക്കാർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ട് ആൾക്കാരെ ഇവർ പിടികൂടുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാവരെയും തന്നെ ഇവർ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഈ ഓരോ കേസും ഇൻഡിവിജ്വലി അവരുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ മുന്നിൽ വരുന്നുണ്ട്. അതായത് വെറുതെ ഇനി പിടിച്ചിട്ട് ഇങ്ങോട്ട് കയറ്റി വിടുകയല്ല ചെയ്യുന്നത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ മുന്നിൽ വരുന്നു. ഓരോ കേസും പ്രത്യേകം പ്രത്യേകമായിട്ട് കോടതി കേൾക്കുന്നു. കേട്ടതിന് ശേഷം ആ കാര്യത്തിൽ അവരുടെ രേഖകളുണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഒരാൾ അൺഡോക്യുമെന്റഡ് ആണോ അയാൾ ഇല്ലീഗൽ മൈഗ്രന്റ് ആണോ എന്ന് തീരുമാനിക്കുന്നത്. ആ തീരുമാനം എടുക്കുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ആണ്. അവിടുത്തെ കോടതികളാണ് തീരുമാനിക്കുന്നത്. ഈ തീരുമാനത്തിന് വേണമെങ്കിൽ ഇവർക്ക് അപ്പീൽ ചെയ്യാം. ആ അപ്പീൽ ചെയ്യുന്നതിനുള്ള അനുവാദവും എല്ലാ കാര്യങ്ങളും ഇവർക്കുണ്ട്. അത് സ്വന്തമായിട്ടുള്ള പൈസ മുടക്കി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരാളിനെ അവിടെ നിന്ന്
പക്ഷെ അതിന് നിയമസഹായത്തിന്റെ കാര്യത്തെക്കുറിച്ചും ജയശങ്കറുമായിരുന്നു വിദേശമന്ത്രി അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. എംബസി മുഖാന്തരം എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എംബസിയിലെ കാര്യം കോൺടാക്ട് ചെയ്തിട്ടില്ല എന്നാണ്.
അതെ,
ഇവിടെ ഡോക്ടർ ജോസഫ് ആന്റണി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിനു മുൻപും ശരിയാണ്, രണ്ടായിരത്തി ഒൻപത് മുതൽ അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ തിരിച്ചയച്ച് ആളുകൾ വരുന്നുണ്ട്.
കറക്റ്റ്, എക്സാക്ട്ലി അതാണ് ഞാൻ പറയുന്നത്.
പക്ഷേ അപ്പോഴൊന്നും ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വിലങ്ങണിയിച്ചു എന്നുള്ള കാര്യം വിവാദമായിട്ടില്ല. പിന്നെ സൈനിക വിമാനത്തിലല്ല കൊണ്ടുവന്നിട്ടുള്ളത്, ഇതിനു മുൻപുള്ള സമയങ്ങളിൽ അത് ചാർട്ടേഡ് വിമാനത്തിലായിരുന്നു എന്നുള്ളൊരു വാദമുണ്ട്. ആ ഡോക്ടർ ജോസഫ് ആന്റണി അത് പറഞ്ഞത്, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോഴും അദ്ദേഹം അതാണ് പറഞ്ഞത്, അന്ന് സൈനിക വിമാനങ്ങളല്ലായിരുന്നു എന്ന്. ഇന്ന് മന്ത്രി സംസാരിച്ച സമയത്ത് അദ്ദേഹം ഏത് വിമാനത്തിലാണ് ഇതിനു മുൻപ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന കാര്യം പറഞ്ഞിട്ടുമില്ല.
പ്രജുഷ്, ഞാൻ പറയാം,
അപ്പോൾ എന്തെങ്കിലും ഇത് ഈ സമയത്ത് വിവാദമാകുവാനുള്ള കാരണം എന്താണ്? മുൻപ് ഇങ്ങനെ ഉണ്ടാവ ഉണ്ടായിട്ടുമില്ല.
അല്ല ഞാൻ പറയാം, ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് നമ്മളിപ്പോ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ഇവരെ ഇല്ലീഗൽ മൈഗ്രന്റ് ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ആ കേസ് ബാക്കി ഫോളോ അപ്പ് ചെയ്യുന്നത് ഐസ് ആണ്, ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ആണ്. അവർ പിന്നീട് ഈ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതിന് മുമ്പ് മുമ്പായിട്ട് ഇവർ ഇങ്ങനെയുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള മൈഗ്രന്റുകൾക്ക് ഒരു ഓപ്ഷൻ കൊടുക്കും. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം ചെലവിൽ തിരിച്ചു പോകാം, വോളണ്ടറി ഡിപ്പാർച്ചർ എന്നാണ് അതിന് പറയുന്നത്. ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ സ്വന്തമായിട്ട് പണം മുടക്കി നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നിങ്ങൾ തിരിച്ചു പോകുന്നു, അത് അവർ എൻഷുർ ചെയ്യുന്നു. ഇത് ചെയ്യാതിരിക്കുന്ന ആൾക്കാരാണ് അവിടെ ഡിറ്റൻഷൻ സെന്ററുകളിൽ തുടർന്നും കഴിഞ്ഞതിന് ശേഷം ഈ പരിപാടികളെല്ലാം പൂർത്തിയായതിനു ശേഷം അവരെ ഈ ഡിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഡിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും നിയമപ്രകാരം അവർക്ക് രണ്ട് മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന് സിവിലിയൻ എയർക്രാഫ്റ്റ് യൂസ് ചെയ്യാം, രണ്ട് മിലിറ്ററിയുടെ എയർക്രാഫ്റ്റ് യൂസ് ചെയ്യാം. സിവിലിയൻ എയർക്രാഫ്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അല്ല എന്ന് അദ്ദേഹത്തിനോട് ആരാ പറഞ്ഞത്? ഞാൻ ഈ എസ് ഒ പി വായിച്ചു നോക്കിയതാണ്.
ഈ എസ് ഒ പിയിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ റെസ്ട്രെയിനിങ് ഡിവൈസസ് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് ഹാൻഡ് കഫ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, സ്റ്റീലിന്റെ ഹാൻഡ് കഫ് ഉപയോഗിക്കാം, പ്ലാസ്റ്റിക്കിന്റെ ഡിസ്പോസബിൾ ഹാൻഡ് കഫ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ലെഗ് അയൺ അല്ലെങ്കിൽ ലെഗ് ഷാക്കിൾസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, മാർട്ടിൻ ചെയിൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ബെല്ലി റെസ്ട്രെയിന്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനെ പറ്റി ഔദ്യോഗികമായിട്ട് ആ രാജ്യത്ത് രേഖയുണ്ട്, നിയമമുണ്ട്. ഇനി നിങ്ങൾ ചാർട്ടർ ഫ്ലൈറ്റിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റിലാണ് നിങ്ങൾ ഒരു സിവിലിയൻ എയർക്രാഫ്റ്റിലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അയാട്ടയുടെ ഗൈഡ് ലൈൻസ് ഉണ്ടല്ലോ. അവിടെ യൂസ് ഓഫ് റെസ്ട്രെയിൻസ് വിലക്കിയിട്ടുണ്ടോ? ഇല്ല. പകരം കൂടെ നിൽക്കുന്ന മാർഷൽ ഉണ്ടായിരിക്കണം, ആ, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് അയാട്ട ഇറക്കുന്ന ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം ഇന്ത്യൻ എംബസിയെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അവിടെ ഇവർ താമസിക്കുന്നത് അനധികൃതമാണ് എന്ന് ഇവർക്ക് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു. അതായത് നമ്മൾ ഒരു രാജ്യത്തേക്ക് പോയതിനു ശേഷം ആ രാജ്യത്തുള്ള നിയമം എന്താണോ ആ നിയമത്തിനെ വയലേറ്റ് ചെയ്ത് നിന്നിരിക്കുന്ന ആൾക്കാർക്ക് റോൾസ് റോയ്സ് അയച്ച് അവരെ കൊണ്ടുവരാൻ പറ്റില്ല. ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഭവങ്ങൾ, അവരുടെ റിസോഴ്സസ്, അവരുടെ അവസരങ്ങൾ ആ രാജ്യത്തുള്ള ആൾക്കാർക്കും അവിടെ വന്നിരിക്കുന്ന മൈഗ്രന്റ്, ലീഗലായിട്ട് വന്നിരിക്കുന്ന മൈഗ്രൻസിന് മാത്രമാണ്. അതല്ലാതെ ഓരോ രാജ്യത്തു നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ വന്നു നിന്ന് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാമൂഹ്യ സുരക്ഷാ ഭീഷണിയുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു ഫെഡറൽ ക്രൈമായി മാറുന്നത്.
ശരി.